നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1200-ാം ആണ്ടിലെ കന്നി സംക്രമം ചതയം നക്ഷത്രത്തിലാണ്. കന്നി ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും ചിങ്ങം രാശിയിൽ ബുധനും കന്നിയിൽ ആദിത്യനും ശുക്രനും കേതുവും ധനുരാശിയിൽ ഗുളികനും കുംഭത്തിൽ ചന്ദ്രനും ശനിയും മീനം രാശിയിൽ രാഹുവും സ്ഥിതി ചെയ്യുന്നു. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. എന്നാൽ സാമ്പത്തിക ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. ഇവർ വിനോദ ഉപാധികൾക്കായി കൂടുതൽ പണം വിനിയോഗിക്കുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം കാര്യങ്ങൾക്കായി പണം ചിലവഴിക്കുന്നത് നിയന്ത്രിച്ചു നിർത്തേണ്ടതാണ്. ചില പ്രധാന രേഖകൾ ഇവർക്ക് കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനായി പരിശ്രമിക്കുന്നതാണ്. യോഗ പരിശീലനം തുടങ്ങി മാനസിക സമ്മർദ്ദം കുറക്കുന്ന നല്ല ശീലങ്ങളുമായി മുന്നോട്ട് നീങ്ങുന്നത് ഗുണകരമായിരിക്കും. എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അപ്രതീക്ഷിതമായ സാമ്പത്തിക ചെലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ ഇവർ ബന്ധുജനങ്ങളുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഇവർക്ക് സന്താനങ്ങളുടെ കാര്യത്തിൽ മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മക്കളുടെ പഠനം, ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായ ഒരു പ്ലാനിംഗ് നടത്തുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ ഇവരുമായി ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് മാസത്തിൻ്റെ പകുതി മുതൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. വരുമാന വർധനവും കുടുംബ സുഖവും ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിച്ച് മുന്നോട്ട് നീങ്ങേണ്ടതാണ്. അതുപോലെ ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. 5, 15, 25 തീയതികൾ അനുകൂലമാണ്.
തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് ജോലി സ്ഥലം മാറ്റം ലഭിക്കുവാനുള്ള സാധ്യതകളുമുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാർ ദൂരയാത്രകളും മറ്റും നടത്തുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇത്തരം യാത്രകൾക്കായി സാമ്പത്തിക ബാധ്യതകൾ വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജീവിത പങ്കാളികളുടെ ബന്ധുക്കളിൽ നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതാണ്. ബന്ധുജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരിശ്രമിക്കുകയും വേണം. അതുപോലെ അനാവശ്യ കാര്യങ്ങൾക്കായി മനോവിഷമം നേരിടുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ മനസ്സിനെ ശാന്തമാക്കി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുമായി ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ എണ്ണം കൂടുവാനുള്ള സാധ്യതകൾ കാണുന്നു. ഇത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവതീ യുവാക്കളുടെ പ്രേമകാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുമുണ്ട്. അതിനാൽ പ്രണയിതാക്കൾ വിവാഹം തുടങ്ങിയ കാര്യങ്ങളുമായി മുന്നോട്ട് നീങ്ങുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. സ്ത്രീജനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോഴും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ചില കാര്യങ്ങളിൽ മാനഹാനി വരെ വന്നു ചേരുവാനുള്ള സാധ്യതകളും ഈ നക്ഷത്രക്കാർക്കുണ്ട്. നല്ല വാക്കുകളാലും പ്രവർത്തികളാലും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർ പരിശ്രമിക്കേണ്ടതാണ്. ചില പ്രധാന രേഖകളും ആഭരണങ്ങളും മറ്റും ഇവർക്ക് കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ഇവർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. 5, 15, 25 തീയതികൾ അനുകൂലമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങൾ ജോലിസ്ഥലത്ത് ഉണ്ടാകുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇത്തരം പ്രശ്നങ്ങളെ സമചിത്തതയോടെ ആത്മവിശ്വാസത്തോടെ പരിഹരിക്കുന്നതിനായി പരിശ്രമിക്കുകയും വേണം. മാനസിക പിരിമുറുക്കം ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുകയും വേണം. ഈ നക്ഷത്രക്കാർക്ക് പിതാവിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നതാണ്. ഇവർക്ക് ചില ദൂരയാത്രകൾ പോകുന്നതിനുള്ള യോഗവും കാണുന്നുണ്ട്.
ദൂരത്തുള്ള ബന്ധുഗൃഹങ്ങളും ഉറ്റ സ്നേഹിതരുടെ ഗൃഹങ്ങളും സന്ദർശിക്കുവാനും ഇവർക്ക് അവസരം ഒത്തുവരുന്നതാണ്. ഇവർ ഉൾപ്പെട്ടിട്ടുള്ള കോടതി വ്യവഹാരങ്ങളിൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അതുപോലെ വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഏതൊരു പ്രശ്നത്തെയും നയതന്ത്രതയോടെ കൈകാര്യം ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാരേക്കാൾ സാമ്പത്തിക പുരോഗതി കർക്കിടക കൂറുകാരായ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതുമാണ്. പൊതുവെ ആരോഗ്യകാര്യങ്ങളിൽ ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. പ്രത്യേകിച്ചും ജീവിത ശൈലി രോഗമുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തുകയും ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ചുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുകയും വേണം. 2, 14, 27 തീയതികൾ അനുകൂലമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കന്നിമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. കർമ്മ മേഖലയിൽ നിന്നും വരുമാന വർധനവ് ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. മന്ദീഭവിച്ചു കിടന്നിരുന്ന കച്ചവടം പുരോഗതി കൈവരിക്കുന്നതുമാണ്. കാലത്തിനനുസരിച്ച മാറ്റങ്ങൾ ബിസിനസ് മേഖലയിൽ കൊണ്ടുവരുന്നതിന് ഇവർക്ക് സാധിക്കുന്നതുമാണ്. എന്നാൽ ഫാക്ടറികളിലും മറ്റും പ്രവർത്തിക്കുന്നവർക്ക് തൊഴിൽ സമരങ്ങളെ നേരിടേണ്ടി വരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ സമചിത്തതയോടെ ആത്മവിശ്വാസം നഷ്ടപ്പെടാതെ മുന്നോട്ട് നീങ്ങേണ്ടതുമാണ്. അതുപോലെ ഈ നക്ഷത്രക്കാരായ കർഷകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. കാർഷിക മേഖലയിൽ നിന്നുള്ള ആദായത്തിൽ വർധനവ് ഉണ്ടാകുന്നതുമാണ്. ജീവിത പങ്കാളികളുടെ സ്വത്തു വകകൾ കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഇവർക്ക് ആഭരണങ്ങളും വസ്ത്രങ്ങളും മറ്റും വന്നു ചേരുവാനുള്ള യോഗവും കാണുന്നുണ്ട്. അതുപോലെ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ പ്രവർത്തനത്തെ തടയിടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അത്തരക്കാരെ തിരിച്ചറിഞ്ഞാൽ അവരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരമാവധി പരിശ്രമിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ കലാ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമായിരിക്കും. സമൂഹ മനസ്സിൻ്റെ അംഗീകാരം നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു പ്രത്യേക ശ്രദ്ധ പതിപ്പിക്കുന്നത് ഗുണകരമായിരിക്കും. 4, 19, 30 തീയതികൾ അനുകൂലമാണ്.
ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭ പാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.